നിലമ്പൂര് ഇപ്പോൾ ഇരു മുന്നണികളും കൂടെ പി വി അൻവറും സജീവമായി പ്രചാരണത്തിനുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ യു ഡി എഫ് ആണ് ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ?
നമ്മുടെ ഇലക്ഷൻ പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്ന്, അതോടൊപ്പം തന്നെ ആദ്യം നോമിനേഷൻ നൽകി. അതിനു മുൻപ് തന്നെ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളും തെരഞ്ഞെടുപ്പിന് സജ്ജമായി പാകപ്പെടുത്തി എടുത്ത രീതിയിൽ തന്നെയായിരുന്നു. അതിലേക്കാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ ഊർജം രണ്ടിരട്ടിയായി. ഏകദേശം രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ ഏകദേശം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. വീടുകൾ കയറിയുള്ള ക്യാമ്പയിനിങ് രണ്ടാം ഘട്ട പ്രവർത്തനം ഒരു ഏകദേശം തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചു എന്ന് തന്നെ പറയാം. സ്ഥാനാർത്ഥി മറ്റ് പൊതുപരിപാടികളും പഞ്ചായത്ത് തല സ്ഥാനാർത്ഥി പര്യടനങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുന്നു. വളരെ നല്ല രീതിയിൽ, നല്ലൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ നല്ലൊരു ഭൂരിപക്ഷത്തിലുള്ള വിജയം മുന്നിൽ കണ്ടു തന്നെയാണ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
അവിടെ പി വി അൻവർ എന്ന് പറയുന്നത് ഒരു വെല്ലുവിളിയാണോ? കാരണം എന്തെന്ന് വെച്ചാൽ യു ഡി എഫിലേക്കുള്ള ഒരു പ്രവേശനമൊക്കെ പി വി അൻവർ ലക്ഷ്യമിട്ടിരുന്നു. അതിനുശേഷം വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് യു ഡി എഫിനോട് ചോദിച്ചത്. അപ്പോൾ വേണ്ട എന്ന ശക്തമായ ഒരു നിലപാട് യു ഡി എഫ് എടുക്കുകയും ചെയ്തു. യു ഡി എഫിലേക്ക് പി വി അൻവർ പ്രവേശിക്കാതിരുന്നത് എങ്ങനെ വെല്ലുവിളിയായി മാറുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനിടയായ സാഹചര്യം തന്നെ ഇവിടുത്തെ ജനതയ്ക്ക് അറിയാം, കേരള ജനതയ്ക്ക് അറിയാം, നിലമ്പൂരിലെ ജനങ്ങൾക്ക് പ്രത്യേകിച്ചും അറിയാം. അപ്പൊ ആ ഒരു സാഹചര്യത്തിലേക്ക് ഇത് എത്തിച്ചതും അതിന്റെ കാരണങ്ങളും എല്ലാം അറിയാം. അപ്പൊ പി വി അൻവർ എന്നുള്ളത് ഇവരൊരു ഇവിടെ ഒരു അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ആയ ഒരു കാര്യമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാരണമൊന്നും ആയി മാറാൻ ഒരിക്കലും സാധ്യതയില്ല. അത് മാത്രമല്ല, U D F U D എഫിൻ്റെതായ തലങ്ങളിലെ ചർച്ചകളും കാര്യങ്ങളും നേതൃ ചർച്ചകളും എല്ലാം നടത്തി അതിന്റെ തക്കതായ തീരുമാനങ്ങളെടുത്ത് അതിന്റെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ട് തന്നെയാണ് അൻവറിന്റെ കാര്യത്തിലായാലും നേതൃത്വം അത്തരത്തിലൊരു തീരുമാനം എടുത്തത്. അത് ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാം. ആ ജനത ഇത് തിരിച്ചറിയുകയും ചെയ്യും. ഇവിടുത്തെ മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തന്നെയാണ്. അൻവർ ഇവിടെ ഒരു ഫാക്ടറായി മാറാൻ ഒരു സാധ്യതയും ഇല്ലാത്തതാണ്.
അല്ല, അങ്ങനെ പറയുമ്പോഴും യു ഡി എഫ് വളരെ കോൺഫിഡൻറ്റോട് പറയുന്നു അൻവറിൻ്റെ ഈ ഒരു സ്ഥാനാർത്ഥിത്വം നമ്മളെ ഒരു രീതിയിലും ബാധിക്കില്ല എന്ന് വളരെ സംശയമില്ലാതെ പറയുന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ഒരു ആശങ്ക, ഉണ്ടോ?
അൻവർ ഭീതി ഉണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. യു ഡി എഫ് ഞാൻ പറഞ്ഞില്ല, യു ഡി എഫിൻ്റെതായ പ്രവർത്തനങ്ങൾ അത് മുന്നോട്ട് നീങ്ങുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഇലക്ഷൻ ക്യാമ്പയിനിങ്ങും നിങ്ങൾക്ക് തന്നെ അറിയാം, മെയ് മുപ്പതാം തീയതി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തിലും ഒരു ദിവസം ഒരു സമയത്ത് കൺവെൻഷൻ നടത്തി മുന്നോട്ട് പോയ ഒരു സംവിധാനമാണ് യു ഡി എഫിൻ്റെത്. അപ്പൊ യു ഡി എഫ് ഇലക്ഷൻ പ്രചരണത്തിൽ വളരെയധികം മുന്നോട്ട് തന്നെ പോയിട്ടുണ്ട്. വളരെയധികം രീതിയിൽ ഈ ഒരു പിണറായിസത്തിനെതിരെ അല്ലെങ്കിൽ കേരളത്തിലെ ദുർഭരണത്തിനെതിരെയുള്ള തക്കതായ താക്കീത് ജനങ്ങൾ മറുപടി നൽകും എന്നുള്ള ആ ഉറച്ച വിശ്വാസവും ബോധ്യവും ജനങ്ങൾക്കുണ്ട്. ആ ഒരു കേരളത്തിലെ നിയമത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഭരണത്തിനെതിരെയുള്ള ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാഴ്ചവെക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു ഭീതിയുടെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേടിയുടെ നിഴലിലൊന്നും ഇലക്ഷൻ പ്രചരണം നയിക്കേണ്ട യാതൊരുവിധ അവസ്ഥയും ഇന്ന് നിലമ്പൂരിലില്ല, യു ഡി എഫിനില്ല.
ഈ ഈ പി വി അൻവർ മുന്നോട്ട് വെച്ച ഒരു കാര്യമായിരുന്നു പിണറായിസം, അതുപോലെ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, വന്യമൃഗ ആക്രമണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. പി വി അൻവർ പറയുന്നു അത് ഞാനാണ് ആദ്യമായിട്ട് ഉന്നയിച്ചതെന്ന്. പക്ഷേ ആ സമയത്ത് തന്നെ യു ഡി എഫ് നേതാക്കന്മാർ പറയുന്നു ഞങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണെന്ന്. പലപ്പോഴും മലയോര കർഷകരുടെ പ്രതിസന്ധികളെ ചർച്ചയാകുന്നുണ്ടോ നാട്ടിൽ?
അല്ല, ഇവിടുത്തെ ഈ വന്യജീവി ആക്രമണം അല്ലെങ്കിൽ മലയോര കർഷകരുടെയൊക്കെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അത് ഇന്നലകളിലും ഉണ്ട്, ഇവിടെ ഉണ്ടായിരുന്നതാണ്. യു ഡി എഫിന്റെ, അതായത് മുന്നണി സംവിധാനമായാലും അല്ലെങ്കിൽ യു ഡി എഫിലെ നേതാക്കളായാലും ഇതിൽ മുന്നേ Aryadan Muhammad M L A ആയിരിക്കുമ്പോഴും മന്ത്രി ആയിരിക്കുമ്പോഴൊക്കെ ചൂണ്ടിക്കാട്ടിയതും ആ പ്രശ്നപരിഹാരങ്ങൾക്കായി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അതിനുശേഷം ഈ ഒരു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വളരെയധികം ഭീതി ജനിപ്പിക്കുന്ന വിധത്തിൽ വന്യജീവി ആക്രമണം മറ്റുമൊക്കെ ഉണ്ടായ സമയത്ത് യു ഡി എഫിന്റെ നേതാക്കളും മുൻകൈ എടുത്ത് ഈ കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് വന്നതാണ്. പക്ഷേ ഈ ഒരു അവസാനവട്ട ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അല്ലെങ്കിൽ ഇതിനുള്ള മുന്നുള്ള സമയങ്ങളിൽ മാത്രമാണ് പി വി അൻവർ ഇതൊരു പ്രശ്നമാണ് അല്ലെങ്കിൽ എങ്ങനത്തെ രീതിയിൽ ഇത് പരിഹരിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഇപ്പോൾ കെ സുധാകരൻ പറഞ്ഞു പി വി അൻവറിനെ വാതിലുകളൊന്നും അടച്ചിട്ടില്ല എന്നുള്ളത്. പ്രതിപക്ഷ നേതാവ് പറയുന്നു പൂർണ്ണമായും അടച്ചു കഴിഞ്ഞു എന്നുള്ളത്. അണികൾക്കിടയിൽ ഇത് വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കില്ലേ?
ഒരിക്കലില്ല, ഒരിക്കലില്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, കാരണം ഇത് മാധ്യമ സൃഷ്ടി എന്നുള്ളതിനപ്പുറത്തേക്ക് യു ഡി എഫിന്റെ ഇത് ഒറ്റക്കെട്ടായ തീരുമാനമാണ്. ആ തീരുമാനം അറിയിച്ചു കഴിഞ്ഞു, ആ സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞു, പ്രചരണം വളരെ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ട് ഘട്ടം പ്രചരണം പൂർത്തീകരിച്ചു കഴിഞ്ഞു, വളരെ നല്ല രീതിയിൽ, നല്ലൊരു കോൺഫിഡൻസോടുകൂടി. നമ്മുടെ നിങ്ങൾക്ക് തന്നെ അറിയാം, നിലമ്പൂരിന്റെ നിലമ്പൂരിലെ സ്വന്തം ആള് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത്. കാരണം രണ്ടായിരത്തി പതിനാറിലെ
അല്ല, അങ്ങനെ പറയുമ്പോൾ രാജീവ് രാജീവ് ഒരു കാര്യം പറയട്ടെ, ശരിക്കും നിലമ്പൂരിന്റെ സ്വന്തം ആള് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് നിൽക്കുമ്പോഴും അവർ നിൽക്കുന്ന സ്വരാജ് നിലമ്പൂരുകാരൻ തന്നെയാണ്, അവിടെ ജനിച്ചു വളർന്ന ഒരു വ്യക്തി തന്നെയാണ് അല്ലേ?
അല്ല, സ്വരാജ് നിങ്ങൾക്ക് തന്നെ അറിയാം, സ്വരാജ് സ്വരാജ് ഇവിടെ ഒരു യുവത്വ കാലഘട്ടത്തിൽ ഇവിടെ പഠിച്ചതിനപ്പുറം അദ്ദേഹം തന്റെ കർമ്മമണ്ഡലമായിട്ട് കുറെ കാലങ്ങളായി നിലമ്പൂരിൽ ഇല്ലാത്ത ആളാണ്. നിലമ്പൂരിന് ഒരുപാട് ഇപ്പൊ നമുക്കറിയാം, ഉരുൾപൊട്ടൽ പോലെ അല്ലെങ്കിൽ പ്രളയം പോലെ ഓരോ സംഗതികളൊക്കെ വന്ന സമയത്തും ഓരോ നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വന്ന സമയത്തൊക്കെ ആര്യാടൻ ഷൗക്കത്ത് എന്ന നേതാവ് ഇവിടെ തന്നെ ജനങ്ങളുടെ ഇടയിൽ ആ പ്രശ്ന പരിഹാരത്തിന് ജനങ്ങളുടെ കണ്ണീരിന്റെ കൂടെ നിന്ന ഒരു നേതാവാണ്. എല്ലാവർക്കും അറിയാം, ആര്യാടൻ ഷൗക്കത്ത് അല്ലെങ്കിൽ ബാപ്പുട്ടി എന്ന് പറയുന്ന ആളുകൾ ജനങ്ങൾക്ക് ഇവിടെ നിലമ്പൂരിന്റെ ഒരു വികാരം തന്നെയാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലെ ഒരു തിരഞ്ഞെടുപ്പ് പരാജയത്തിൽ ഇവിടെ നിന്ന് പിന്മാറിയ ആളോ അല്ലെങ്കിൽ ഇവിടുന്ന് പോയ ആളോ ഒന്നല്ല. ആ ഒരു കാലഘട്ടം മുതൽ തന്റെ രാഷ്ട്രീയ മണ്ഡലമായി നിലമ്പൂരിനെ തിരഞ്ഞെടുത്ത് നിലമ്പൂരിലെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പോ ആ ഒരു കാരണം കൊണ്ടൊന്നും ഇവിടെ ഒരിക്കലും യു ഡി എഫിന് അതൊരു ഭീതി ജനിപ്പിക്കേണ്ട യാതൊരുവിധ കാരണവുമില്ല.
ഇപ്പോ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ബഹുദൂരം മുന്നിലാണ് എന്ന് തന്നെ ഇപ്പൊ രാജീവ് പറയുകയുണ്ടായി. എങ്ങനെയാണ് ഭൂരിപക്ഷത്തെക്കുറിച്ചൊക്കെ വല്ല ധാരണയൊക്കെ ആയിട്ടുണ്ടോ?
ഭൂരിപക്ഷം നിലമ്പൂർ കണ്ടതിൽ
അപ്പുറത്ത് അപ്പുറത്ത് ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി അപ്പുറത്ത് പി വി അൻവർ പറയുന്നത് എഴുപത്തയ്യായിരം വോട്ട് വാങ്ങും, പതിനയ്യായിരം പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമായിരിക്കും, ആര്യാടൻ ഷൗക്കത്ത് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പോകും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഓരോ ദിവസവും നമ്മൾ തീരുമാനങ്ങൾ നട നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനങ്ങൾക്കാണ് വില. അത് ഓരോ ദിവസം മാറി മറിയുമ്പോൾ അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെ പലതും പറയാം, അത് അവരുടെ അഭിപ്രായമാണ്. അതിലൊന്നും നമ്മൾ അഭിപ്രായം പറയില്ല. ഇപ്പൊ ഒരാൾ അയാൾക്ക് എഴുപത്തി അയ്യായിരം വോട്ട് നേടുന്ന പറഞ്ഞാൽ അത് അയാളുടെ അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫ് മുന്നണിയെ സംബന്ധിച്ച് എറൗണ്ട് ഒരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടുള്ള ഈ ഒരു മണ്ഡലത്തിൽ മികച്ചൊരു വിജയം, ഞാൻ ഒരു കറക്റ്റ് അക്കൗ ഒരു അക്കമിട്ട് നിരത്തുന്നില്ല, മികച്ച വിജയം നിലമ്പൂര് കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച വിജയത്തിലേക്ക് തന്നെ നിലമ്പൂരെത്തും യു ഡി എഫ് മുന്നണി. അത്രയും നല്ലൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് എല്ലാ യു ഡി എഫിന്റെ സംവിധാനത്തിന് കീഴിലുള്ള എല്ലാവരും ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. യാതൊരുവിധ പടലപ്പിണക്കങ്ങളോ അല്ലെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.
ഇപ്പൊ യു ഡി എഫിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് എടക്കര, അതേപോലെ വഴിക്കടവ്, പോത്തുകൽ മേഖലകൾ, മൂത്തേടം മേഖലകളൊക്കെ. ഇവിടെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ചിട്ടയായ പ്രവർത്തനങ്ങളൊക്കെയാണോ നടക്കുന്നത്?
അല്ല, അത് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതായത് ഇപ്പൊ എടക്കരയെ സംബന്ധിച്ചൊക്കെ പഞ്ചായത്ത് ഭരണം യു ഡി എഫ് കാൽ നൂറ്റാണ്ടിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. അപ്പോ വളരെ നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തനങ്ങൾ പോകുന്നത്. വീട് കയറിയുള്ള ക്യാമ്പയിനിങ്ങുകളായാലും മറ്റ് സ്ഥാനാർത്ഥിയുടെ പൊതുപരിപാടികൾ, അതുപോലെ തന്നെ സ്ഥാനാർത്ഥി പര്യടനങ്ങൾ എല്ലാം വളരെ നല്ല രീതിയിൽ ചിട്ടയായി നല്ലൊരു ഒരു ചട്ടക്കൂടിനകത്ത് തന്നെയാണ് ഈ ഒരു പരിപാടികളെല്ലാം മുന്നോട്ട് നീങ്ങുന്നത്.